ജീവൻ രക്ഷാ പരിശീലനമായി മാറി നെന്മാറയിലെ നീന്തൽ പരിശീലനം. 15 വർഷത്തോളമായി നീന്തൽ പരിശീലനം നടത്തുന്ന വല്ലങ്ങി ശ്രീനാരായണ അക്വാറ്റിക് ക്ലബ്ബാണ് വേറിട്ട ശൈലിയുമായി നീന്തൽ പഠിപ്പിക്കുന്നത്.
നെന്മാറ നെല്ലിക്കുളങ്ങര ക്ഷേത്രക്കുളത്തിലാണ് നീന്തൽ പരിശീലനം. ജീവൻ രക്ഷ, റോഡ് സുരക്ഷ, ഭക്ഷണം, ആരോഗ്യം, കായികം തുടങ്ങിയവയാണ് നീന്തലിനൊപ്പം പരിശീലിപ്പിക്കുന്നത്. കഴിഞ്ഞ 15 വർഷത്തിനിടെ 4500 പേരെ നീന്തൽ പരിശീലിപ്പിച്ചതായി ക്ലബ് ഭാരവാഹികളും പരിശീലകരുമായ R Radhakrishnan, K Radhakrishnan, K Haridasan, C Vijayan, K Sudevan, S Kesavadas, K Praveenkumar, K R Utsav, G Vinaykumar എന്നിവർ പറഞ്ഞു.
ദിവസവും പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഒരുപാട് കുട്ടികൾ വെള്ളത്തിൽപ്പെട്ട് മരണമടയുന്ന ദുഃഖവാർത്ത നമ്മൾ വായിക്കാറുണ്ട്, കാണാറുണ്ട്. അതിന് അല്പമെങ്കിലും ശമനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ നീന്തൽ പരിശീലനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുട്ടികൾ വെള്ളത്തിൽപ്പെട്ടാൽ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ളതാണ് ഞങ്ങളിവിടെ പ്രധാനമായിട്ടും പഠിപ്പിക്കുന്നത്. 10-14 കൊല്ലമായി ഇത് തുടർന്ന് വരുന്നു. ജനമൈത്രി പോലീസിൻ്റെയും ശ്രീനാരായണ അക്വാറ്റിക് ക്ലബിൻ്റെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ പരിശീലനം ഇവിടെ നടക്കുന്നത്. കുട്ടികൾക്ക് ഈ പരിശീലനം 2 മാസത്തെ പരിശീലനം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ പരിശീലനത്തിൽ പങ്കെടുത്തുള്ള സർട്ടിഫിക്കറ്റ് ജില്ലാ സ്പോർട്സ് കൗൺസിൽ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ജനമൈത്രി പോലീസിൻ്റെയും നല്ലൊരു സഹായം, സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ട്. 154ഓളം കുട്ടികൾ ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആവറേജ് ഒരു 100 കുട്ടികളുടെ മുകളിൽ ദിവസവും പരിശീലനത്തിന് വരുന്നുണ്ട്. 2 മാസം, ഏപ്രിൽ 6-ാം തീയതി തുടങ്ങി മെയ് മാസം 30-ാം തീയതി വരെ, 31-ാം തീയതി വരെ നമ്മൾ ഇവിടെ പരിശീലനം നടക്കുന്നുണ്ട്. ഈ സമ്മർ വെക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ശനി ഞായറും ഇതേപോലെ 7 മണി മുതൽ 9 മണി വരെ കുട്ടികളെ നമ്മൾ പരിശീലിപ്പിക്കുന്നുണ്ട്.
സർക്കാർ ജോലിയിലുള്ളവർ മുതൽ വിരമിച്ചവർ വരെ ഇവിടെ പരിശീലകരുണ്ട്. നീന്തൽ പഠിതാക്കൾക്ക് രാവിലെ 6:30-ന് വ്യായാമം ആരംഭിച്ച ശേഷം വിശ്രമ സമയത്താണ് വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ഹ്രസ്വ ക്ലാസ് നൽകുന്നത്. വിവിധ പരിശീലന ഘട്ടത്തിലുള്ളവർക്കായി പ്രത്യേകം പ്രത്യേകം കടവുകൾ ഉപയോഗിക്കുന്നതിനാൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഇല്ലാതെയാണ് പരിശീലനം നടത്തുന്നത്. വെള്ളത്തിനോടുള്ള പേടിമാറ്റൽ, മുങ്ങൽ, കാലടിക്കൽ, ഫ്ലോട്ടിംഗ്, ശ്വാസമെടുക്കൽ, കാലും കൈയും തുഴയേണ്ട രീതികൾ, പൊങ്ങിക്കിടക്കൽ, പാന്റ് ഉപയോഗിച്ചുള്ള നീന്തൽ, free style, butterfly stroke, back stroke തുടങ്ങി വിവിധതരം നീന്തൽ മത്സരങ്ങൾക്കുള്ളവർക്കും ഇവിടെ പരിശീലനം നൽകുന്നു. ഈ മധ്യവേനൽ അവധിയിൽ മാത്രം പരിശീലനത്തിനായി 4 മുതൽ 24 വരെ പ്രായമുള്ള 160-ൽ പരം പേരാണ് എത്തിയത്. തുടക്കക്കാർക്കായി സഹായത്തിനായി രക്ഷിതാക്കളും പരിശീലകരോടൊപ്പം ചേരും. വരിവരിയായി കടവിലിരുന്ന ഓരോരുത്തർക്കും ഊഴവും പരിശീലന മികവും അനുസരിച്ച് പരിശീലനത്തിലും മാറ്റം വരുത്തുന്നുണ്ട്. നെന്മാറ, വല്ലങ്ങി പ്രദേശങ്ങളെ കൂടാതെ കരിമ്പാറ, ചാത്തമംഗലം, വിത്തനശ്ശേരി, കൈപ്പഞ്ചേരി, അയിലൂർ, പല്ലാവൂർ, പോത്തുണ്ടി, ചേരാമംഗലം തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ നിന്നും നീന്തൽ പഠിക്കാൻ രക്ഷിതാക്കൾ കുട്ടികളെ എത്തിക്കുന്നുണ്ട്.
മക്കൾക്ക് നീന്താൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ചിട്ട് ഇപ്പോൾ പേരക്കുട്ടികൾ ഒരാൾ എലപ്പുള്ളിയിലും ഒരാൾ ശേഖരിപുരത്തുമാണ്. അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് നീന്തിക്കുകയാണ്. എൻ്റെ വീട് നെന്മാറയാണ്, കളിമംഗലത്താണ്. കുട്ടികൾ ഒരുവിധം നന്നായി നീന്താൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ കുട്ടി കഴിഞ്ഞ വർഷം നീന്തിയതായിരുന്നു. അവനിപ്പോൾ 6-ന്ന് 7-ലേക്ക് പഠിക്കുന്നുണ്ട്. അവൻ ഒരുവിധം നന്നായി നീന്താൻ തുടങ്ങി. അധ്യാപകരായിട്ടുള്ള രാധാകൃഷ്ണൻ മാഷ് നന്നായിട്ട് കുട്ടികളെ നന്നായി കെയർ ചെയ്യുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് ഈ ആഴമുള്ള കുളത്തിലാണ് നീന്തിക്കുന്നത്. അല്ലാതെ സാധാരണ സ്വിമ്മിംഗ് പൂൾ പോലെയല്ല. പക്ഷേ കുട്ടികൾക്കൊന്നും അപകടം പറ്റാതെ വളരെ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്.
നീന്തലിന് വരുന്നതിന് മുന്നേ വെള്ളത്തിലിറങ്ങാൻ പോലും പേടിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ പേടി മാറിക്കിട്ടി. പിന്നെ സാറുമാർ പറഞ്ഞ നല്ല സഹകരണമാണ്, അവർ നന്നായിട്ട് നോക്കുന്നുണ്ട്.
ഇല്ല, നീന്തലിന് ആദ്യം വരുന്ന സമയത്ത് നല്ല പേടിയായിരുന്നു കുട്ടികൾക്ക്. ഇപ്പോൾ ആ പേടിയൊക്കെ ഒന്ന് മാറി. നല്ലോണം പേടിയുണ്ടായിരുന്നു, തീരെ ഇറങ്ങില്ലായിരുന്നു. ഇപ്പം അതൊക്കെ ഇതായി കുറച്ചൊന്ന് ഇറങ്ങാനൊക്കെ തുടങ്ങി. നല്ല വ്യത്യാസമുണ്ട്.
നീന്തൽ പഠിക്കുന്നവർക്ക് ക്ലബിന്റെയും രക്ഷിതാക്കളുടെയും സഹായത്തോടെ പാൽ, മുട്ട എന്നീ ലഘുഭക്ഷണങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിലായി നൽകും. കൂടാതെ പരിശീലനം നടത്തുന്നവർക്ക് ക്ലബിന്റെ ലോഗോ പതിച്ച ജേഴ്സി നൽകുന്നുണ്ട്. ക്ലബിന്റെ നേതൃത്വത്തിൽ മത്സര പരിശീലകർക്കായി 50 മീറ്ററിന്റെ 6 ട്രാക്കുകളും കുളത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വിവിധ വർഷങ്ങളിലായി ഇവിടെ നീന്തൽ പരിശീലിച്ച 3 പേർ സംസ്ഥാന സ്കൂൾ നീന്തൽ മീറ്റിൽ സ്വർണ്ണ മെഡൽ ജേതാക്കളായി. 100-ൽ പരം പേർ സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്തു. കരസേനയിലും നീന്തൽ പരിശീലന കോച്ചായും അഗ്നിരക്ഷാസേന, പ്രതിരോധ സേന തുടങ്ങിയ റാങ്ക് ലിസ്റ്റുകളിലും ഇടം പിടിച്ചു. വേനൽ അവധി അവസാനിക്കുന്നതോടെ പ്രധാന പരിശീലനം അവസാനിച്ചാലും ശനി, ഞായർ, മറ്റു അവധി ദിവസങ്ങളിലും വിവിധ മത്സരങ്ങൾക്കുള്ള പരിശീലനം വിദഗ്ധരുടെ നേതൃത്വത്തിൽ തുടരുന്നുണ്ട്. നീന്തൽ പരിശീലനം പൂർത്തിയാക്കുന്നതിനോടൊപ്പം വെള്ളത്തിൽ വീണവരെ രക്ഷപ്പെടുത്താനുള്ള സുരക്ഷാ മാർഗങ്ങളും പരിശീലിപ്പിക്കുന്നുണ്ട്.
ഈ ഇവിടെ പരിശീലനം നേടിയ കുട്ടികൾ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. 22ഓളം കുട്ടികൾ ഫയർ ആൻഡ് സേഫ്റ്റിയിൽ നമ്മളിവിടെ പരിശീലനം കൊടുത്ത് ഫയർ ആൻഡ് സേഫ്റ്റിയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഇവിടെ നല്ലൊരു പരിശീലനമാണ് നടക്കുന്നത്.
UTV news, Palakkad.